aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ+ ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏതൻ ഗാർഡൻ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യുഡിഎഫ് സ്ഥാനാർത്ഥി വി.എസ്. ജോയിയോ അതോ ആര്യാടൻ ഷൗക്കത്തോ? കോൺഗ്രസ് മണ്ഡലത്തിൽ സർവേ തുടങ്ങി. തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള കെപിസിസി രാഷ്ട്രീയ കാര്യസമിതി അംഗവും വണ്ടൂർ എംഎൽഎയുമായ എ.പി. അനിൽകുമാർ 5-ന് നിലമ്പൂരിൽ പ്രത്യേക യോഗം വിളിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ നിലപാടും സ്ഥാനാർത്ഥി നിർണയത്തിൽ നിർണായകമാകും. മലപ്പുറം ജില്ലയിൽ കോൺഗ്രസിന്റെ സുരക്ഷിത മണ്ഡലം എന്ന് പറയാവുന്ന വിരലിൽ എണ്ണാവുന്ന സീറ്റുകളിൽ ഒന്നാണ് നിലമ്പൂർ. 2016-ലാണ് 30 വർഷത്തെ കോൺഗ്രസ് കോട്ട തകർത്ത് അന്ന് എൽഡിഎഫ് സ്വതന്ത്രനായി വിജയിച്ച പി.വി. അൻവർ യുഡിഎഫ് അനുകൂല നിലപാടിലേക്ക് വന്ന സാഹചര്യത്തിൽ വിജയം ഉറപ്പാണെന്ന് കോൺഗ്രസും യുഡിഎഫും പറയുന്നു. ഈ സാഹചര്യത്തിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് ഉറപ്പിക്കാൻ ഡിസിസി പ്രസിഡന്റ് വി.എസ്. ജോയിയും കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്തും സജീവമായി രംഗത്തുള്ളത്. വി.എസ്. ജോയിക്കും ആര്യാടൻ ഷൗക്കത്തിനും വേണ്ടി കോൺഗ്രസിനുള്ളിൽ നേതാക്കൾ ഇരുഭാഗത്തും നിന്നായി ചരടുവലി ഊർജിതമാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ച് ഇതിൽ ഒരാളെ തള്ളി രണ്ടാമത്തെ ആളെ സ്ഥാനാർത്ഥിയാക്കുക എന്നത് ഏറെ വിഷമം പിടിച്ച കടമ്പയാകും. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരം മണ്ഡലത്തിൽ സർവേ നടത്തുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ, നേതാക്കൾ എന്നിവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയ ശേഷം ഘടകകക്ഷികളുടെ അഭിപ്രായവും സർവേയുടെ ഭാഗമായി ഉണ്ടാകും. രണ്ട് നേതാക്കളും തങ്ങളുടെ പ്രവർത്തന മണ്ഡലത്തിൽ കഴിവ് തെളിയിച്ചവരാണ്. 2016-ലും 2021-ലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടത് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുണ്ടായ ഭിന്നതയിൽ ഒരു വിഭാഗം വോട്ടുകൾ പി.വി. അൻവറിന് അനുകൂലമായി പോൾ ചെയ്തതിന്റെ ഫലമായിരുന്നു. അതിന്റെ മുറിവ് ഇനിയും പൂർണ്ണമായും ഉണങ്ങിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് സർവേ നടത്തുന്നത്. ഹൈക്കമാൻഡായിരിക്കും ഇവരിൽ ആര് മത്സരിക്കണമെന്ന് തീരുമാനിക്കുക. 2016-ലെ തിരഞ്ഞെടുപ്പ് പരാജയത്തിന് നിലമ്പൂർ മണ്ഡലത്തിൽ വിജയിച്ച് മറുപടി നൽകണമെന്ന ആഗ്രഹമാണ് കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്തിനുള്ളത്. അതുകൊണ്ട് മാത്രമാണ് 2021-ൽ പട്ടാമ്പിയിൽ പാർട്ടി സ്ഥാനാർത്ഥിത്വം നൽകിയിട്ടും മത്സരിക്കാതെ മാറി നിന്നത്. അതിനാൽ തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തിലാണ് ആര്യാടൻ ഷൗക്കത്ത്. നിലമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, നഗരസഭാ ചെയർമാൻ എന്നീ നിലകളിൽ ഭരണമികവും തെളിയിച്ചിട്ടുണ്ട്. സാംസ്കാരിക സാഹിതി chairman, DCC president, KPCC general secretary, Nilambur urban bank chairman എന്നീ നിലകളിലും കഴിവ് തെളിയിച്ച ആളാണ് ആര്യാടൻ ഷൗക്കത്ത്. വി.എസ്. ജോയ് ജില്ലയിൽ നിന്നുള്ള കെഎസ്യുവിന്റെ ആദ്യത്തെ സംസ്ഥാന പ്രസിഡന്റ്, കെപിസിസി സെക്രട്ടറി, കഴിഞ്ഞ 3.5 വർഷമായി മലപ്പുറം ഡിസിസിയുടെ അധ്യക്ഷൻ എന്നീ നിലകളിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പാർട്ടി തലത്തിൽ മികച്ച നിലയിലാണ് വിലയിരുത്തിയിട്ടുള്ളത്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് രംഗത്തും ഇരുവരും തുല്യരാണ്. കുറഞ്ഞ പ്രായത്തിൽ തന്നെ വി എസ് അച്യുതാനന്ദനെ നേരിടാൻ പാർട്ടി മലമ്പുഴയിൽ ഇറക്കിയത് വി എസ് ജോയിയെ ആയിരുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ അത് തങ്ങളുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന തിരിച്ചറിവ് ഇരു നേതാക്കൾക്കും ഉണ്ട്. ഇതുതന്നെയാണ് ഇരുവരും സീറ്റിനായി 18 അടവുകളും പയറ്റി അണിയറയിൽ സജീവമായിട്ടുള്ളത്. ഇവരുടെ അവകാശവാദങ്ങൾക്ക് പരിഹാരം കാണാനാണ് പാർട്ടി സർവേ നടത്തുന്നത്. മലപ്പുറത്ത് കോൺഗ്രസിന്റെ സുരക്ഷിത മണ്ഡലമായി കരുതുന്നത് വണ്ടൂരും നിലമ്പൂരുമാണ്. വണ്ടൂർ സംവരണ മണ്ഡലമായതിനാൽ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിത്വമാണ് നേതാക്കളുടെ പ്രതീക്ഷ. നിലമ്പൂരിൽ പി വി അൻവറിന്റെ പിന്തുണ ഇതിൽ ആർക്കാകും എന്നത് നിർണായകമാണ്. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.